അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉഷാറായിട്ടിരിക്കുവോ? അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ് المدبر الملك والملكوت العزة والجبروت لا إله إلا هو حي لا يموت وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد. أفوض أمري إلى الله إن الله بصير بالعباد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا عرضنا الأمانة على السماوات والأرض والجبال فأبين أن يحملنها وأشفقن منها وحملها الإنسان إنه كان ظلوما جهولا. وقال حبيبنا وسيدنا رسول الله صلى الله عليه وسلم: لو كنت آمر أحدا أن يسجد لأحد لأمرت المرأة أن تسجد لزوجها، أو كما قال سيدنا محمد مصطفى صلى الله عليه وسلم. صلى الإله على النبي وسلم أبدا كما أبدى الرشاد وعلما أعداد كل مكونات كلما حج العتيق وزمزما وحكيما صلوا عليه وسلموا تسليما.
വഅലൈക ഹുബ്ബി യാ റസൂലല്ലാഹ് വഅലൈക ഹുബ്ബി യാ ഹബീബല്ലാഹ്. വലിയ ആമുഖങ്ങളൊന്നുമില്ലാതെ പ്രഭാഷണത്തിലേക്ക് കടക്കുകയാണ്. അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റബീഉൽ അവ്വൽ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ മഹത്തായ ഈ രാവ് ബഹുമാന്യനായ ജമാഅത്തിന്റെ കർമ്മധീരനായ ഇമാം അൽ ഹാഫിദ് ഇനാമുൽ ഹസൻ മന്നാനി, പ്രിയപ്പെട്ട തിരുവനന്തപുരം നേമം വലിയ ജുമാ മസ്ജിദ് ഇമാം പ്രഭാഷകനുമായ അൽ ഹാഫിദ് വലിയുള്ള അൽ ഖാസിമി കാഞ്ഞാർ, വിശുദ്ധരായ പണ്ഡിത മഹത്തുക്കളെ, ഈ ജമാഅത്തിന്റെ മുത്തവല്ലിമാരെ, ദീനി ഖിദ്മത്തിന്റെ ഖാദിമീങ്ങളെ, പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാരെ, മദ്രസ വിദ്യാർത്ഥി കുഞ്ഞുമക്കളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഇതര മത സഹോദര സമുദായ അംഗങ്ങളെ, ഹൃദയത്തിന്റെ എല്ലാവിധ വിപ്ലവ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. എല്ലാവരും ഈ സദസ്സിലിരുന്ന് ദുആയും കഴിഞ്ഞ് അവിടെ മക്കളുടെ സമ്മാനവും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ദീനിന്റെ മജ്ലിസ വളരെ പോരിശയാണ്. അതിലേറെ ഇന്നത്തെ രാവിന്റെ ഒരു പ്രത്യേകത അറിയാമോ? ഇന്നത്തെ രാവിന്റെ ഒരു പ്രത്യേകത ഗ്രഹണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിസ്സാരമായി കാണേണ്ട ഒരു സമയമല്ല. ലോകാവസാനത്തിന്റെ അടയാളമായി ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂര്യനെയും ചന്ദ്രനെയും എടുത്ത് പ്രതിപാദിക്കുമ്പോ ഇന്ന ശംസ വൽ ഖമറ ആയത്തു മിൻ ആയാത്തില്ല, ഈ സൂര്യനും ഈ ചന്ദ്രനും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിലെങ്ങാണ്ടൊരിടത്തിൽ നോക്കുന്ന മർത്യൻ കഥയെന്ത് കാണുമെന്ന് നാലപ്പാട്ട് പറഞ്ഞുപോയ ഈ പ്രാപഞ്ചിക പ്രതിഭാസത്തിന്റെ ഗ്രഹണം ഇതിന്റെ വാനലോകത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ വിഷയത്തിൽ എന്നതിലുപരി വശംസു സൂര്യനെ തന്നെയാണ് സത്യം എന്ന് പരിശുദ്ധമായ ഖുർആൻ ആയത്തുകൾ പറയുമ്പോ അങ്ങിങ്ങായി മാറി നിൽക്കാതെ തട്ടാതെ മുട്ടാതെ ഇതിനെ നിയന്ത്രിക്കുന്ന നിയന്ത്രിതാവായ റബ്ബു സുബ്ഹാനഹു വ തആല ഇതിനെ ക്രമീകരിക്കുകയാണ്. ലാ തഊഖുദുഹു സിനത്തുൻ വലാ നൗം, ഒരു ഉറക്കവുമില്ല, ഒരു മയക്കവുമില്ല, ഒരു തൂങ്ങി ഉറക്കവുമില്ല. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് വളരെ ശ്രദ്ധാലുക്കളായി ഇസ്തിഗ്ഫാറിന്റെ മജ്ലിസുകളാണ്, ദുആയ്ക്ക് സ്വീകാര്യതയുടെ മജ്ലിസുകളാണ്. എല്ലാ നാടുകളിലും ഇബാദത്തുകളിലും ഇസ്തിഗ്ഫാറുകളിലുമായി ഈ രാവ് ഈ ഒൻപത് മണി മുതൽ വട്ടപ്പാതിര പന്ത്രണ്ട് മണി വരെ പ്രാർത്ഥനയിലൂടെ സഞ്ചരിക്കാൻ, പാപമോചനത്തിന്റെ വാതായനം തുറക്കാൻ പണ്ഡിത മഹത്തുക്കൾ നമ്മളെ അറിയിച്ചിരിക്കുകയാണ്.
അല്ലാഹു തആല എല്ലാ ദുരന്തങ്ങളിൽ നിന്നും കാക്കുമാറാകട്ടെ. നാളെ നാളെ നേരം വെളുക്കാൻ, നാളെ പ്രഭാതം പൊട്ടിവിടരാൻ ഈ സൂര്യനോ ഈ ചന്ദ്രനോ തമ്മിൽ സന്ദർശിച്ചില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിന്റെ പരാജയ പതന കഥകൾ കേട്ടുകൊണ്ട് ഈ ലോകം അവസാനിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ഇത് തട്ടിമുട്ടിപ്പോയാൽ, ഈ സൂര്യൻ വരുന്ന ഭാഗത്തിലൂടെ ചന്ദ്രൻ സഞ്ചരിച്ചാൽ നമുക്ക് വല്ലാത്ത പ്രത്യാഘാതമാണ് അനുഭവപ്പെടുക. അള്ളാഹു കാക്കട്ടെ. എന്റെ വിഷയം അതല്ല, ഞാനതിന്റെ ഗൗരവം ഉമ്മമാരോടൊന്ന് പറഞ്ഞതാണ്. അല്പസമയം നീണ്ടുപോയാലും എല്ലാവരും ക്ഷമയോടെ ഇരുന്ന് ഇൻഷാ അള്ളാഹ് നാളത്തെ പ്രഭാതം നമുക്ക് കാണണം. വൽ ഫജ്രി, പ്രഭാതത്തെ തന്നെയാണ് സത്യം. കാണണ്ടേ? വേണ്ടേ ഉമ്മമാരെ? കാണണം അല്ലേ? നാളെ ജാതിക്ക കച്ചവടത്തിന് പോണ്ടേ?